രോഹിത്തെ, ഈ പണ്ടൊരു സിനിമയുണ്ട് മമ്മൂക്കയുടെ, അതായത് കാശ് കൊടുത്ത് പത്മശ്രീ സ്ഥാനമാനങ്ങൾ മേടിക്കാൻ നോക്കുന്നൊരവസ്ഥ, പ്രാഞ്ചിയേട്ടൻ ആൻഡ് the saint.
പ്രാഞ്ചിയേട്ടനാണ് സെയിം.
അതുപോലെയാണ് ഇപ്പോൾ ചില ചാനലുകാരുടെ അവസ്ഥ. ഞാൻ പറഞ്ഞു വരുന്നത് നമ്മുടെ 24-ന്റെ റിപ്പോർട്ടറിന്റെയൊക്കെ അവസ്ഥയാണ്. ബാർക്ക് റേറ്റിംഗിൽ കാശ് വാരി എറിഞ്ഞിട്ടും കിട്ടാൻ വേണ്ടിയിട്ട് ഇപ്പോഴും മൂന്നാം സ്ഥാനത്തേക്കും രണ്ടാം സ്ഥാനത്തേക്കും തഴയപ്പെട്ടു പോയി. ഇപ്പോഴും ഏഷ്യാനെറ്റ് തന്നെയാണ് ടോപ്പിൽ നിൽക്കുന്നത്.
ഈ 50-ാം ആഴ്ചയിലെ ബാർക്ക് റേറ്റിംഗിന്റെ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ ഏഷ്യാനെറ്റ് ഒന്നാം സ്ഥാനം നിലനിർത്തുന്നു.
എന്താണ് ഇതിൻ്റെ അവസ്ഥ?
ഒന്നാം സ്ഥാനം നിലനിർത്തുന്നു എന്ന് പറയുമ്പോൾ 95.74 പോയിന്റുമായിട്ടാണ് ഏഷ്യാനെറ്റ് മുന്നോട്ട് പോകുന്നത്.
ഓ, വമ്പൻ കുതിപ്പാണല്ലോ.
പക്ഷേ 2 പോയിന്റ് അവർക്ക് കൂടി. 93.74 ആയിരുന്നു കഴിഞ്ഞ തവണ. ഇത്തവണ 2 പോയിന്റ് അവർക്ക് കൂടിയിട്ടുണ്ട്. ഏഷ്യാനെറ്റ് കാലങ്ങളായി ഈ പറയപ്പെടുന്ന ബാർക്ക് റേറ്റിംഗിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു.
നേരോടെ നിർഭയം.
നേരോടെ നിർഭയം. അതായത് നിഷ്പക്ഷരായിട്ടുള്ള ആളുകളും സാധാരണക്കാരും ഇപ്പോഴും വാർത്തയ്ക്ക് വേണ്ടി, അതായത് ഇവർക്ക് സെൻസേഷണൽ വാർത്തകൾ ഇല്ലാത്ത സമയത്ത് വാർത്തയ്ക്ക് വേണ്ടി എല്ലാവരും ആശ്രയിക്കുന്ന ഏഷ്യാനെറ്റ് ന്യൂസിനെയാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. നമുക്ക് കേരളത്തിലെ ഏറ്റവും വലിയ കേബിൾ നെറ്റ്വർക്കാണ് കേരള വിഷൻ്റേത്. ആ കേരള വിഷൻ്റെ ലാൻഡിംഗ് പേജ്, അതായത് നമ്മൾ TV on ആക്കി കഴിഞ്ഞാൽ കേരള വിഷൻ്റെ സെറ്റപ്പ് ബോക്സ് ഓൺ ആയാൽ ആദ്യം വരുന്ന പേജ്, അത് കോടികൾ കൊടുത്തിട്ടാണ് കേരള വിഷൻ പണ്ടും വിറ്റിട്ടുള്ളത്. ഇപ്പോൾ ശാരികയുടെ വീട്ടിൽ കേരള വിഷൻ ആണെങ്കിൽ ഓൺ ആക്കുമ്പോൾ ഏത് ആദ്യം വരിക?
അതെ, എൻ്റെ വീട്ടിൽ കേരള വിഷൻ Reporter.
Reporter TV. പക്ഷെ പലർക്കും അറിയത്തില്ല ഇത് എന്തുകൊണ്ടാണ് റിപ്പോർട്ടർ TV.
ഞാൻ കഴിഞ്ഞ 2-3 ദിവസം രോഹിത് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, ഇതെന്താണ് അമ്മയുടെ സീരിയൽ ചാനൽ ഏഷ്യാനെറ്റ് വരുന്നില്ല, പകരം ഈ റിപ്പോർട്ടർ ചാനൽ. അമ്മ നീയാണോ ഇത് മാറ്റി വെച്ചിരിക്കുന്നതെന്ന്? ഞാൻ മാധ്യമപ്രവർത്തകയാണ്, അമ്മയ്ക്ക് നിന്റെ പണിയാണോ ഇതൊക്കെയെന്ന്. ഞാൻ പറഞ്ഞു, ഏയ്
ഇത് കഴിഞ്ഞ കുറച്ച് കാലം കൊണ്ടുള്ള പണിയാണ്. റിപ്പോർട്ടർ ചാനലാണ് ലാൻഡിംഗ് പേജായിട്ട് വന്നിരിക്കുന്നത്.
ഇതിനൊക്കെ ഇങ്ങനെ കളിയൊക്കെ ഉണ്ടോ രോഹിത്?
അത് കോടികൾ കൊടുത്തു കഴിഞ്ഞാൽ അവരത് ചെയ്തു കൊടുക്കും. ഇപ്പോൾ ശാരീരിക ഒരു ചാനലുണ്ട്.
സമ്മതിച്ചിരിക്കുന്നു.
ആ ചാനൽ ശാരീരിക ലാൻഡിംഗ് പേജിൽ വേണമെന്നുണ്ടെങ്കിൽ ഈ ഡെന്നായാലും കേരള വിഷൻ ആയാലും ഇവരോടൊക്കെ ബന്ധപ്പെട്ടിട്ട് ഇത്ര കോടി തരാം അവർ ചോദിക്കും.
ഓ
അതിൽ കൂടുതൽ കൊടുക്കുന്നവർക്ക് അത് കൊടുക്കും. അപ്പോൾ ഈ ലാൻഡിംഗ് പേജ് കൊടുത്തു, എന്നിട്ടും ഇവർക്ക് ഒന്നാം സ്ഥാനത്ത് വന്നില്ല, വരാൻ പറ്റിയില്ല എന്നുള്ളതാണ് റിപ്പോർട്ടറിൻ്റെ ഗതി ആണ്.
തന്നില്ല.
പിന്നെ 77.9999 ആണ് ഈ പറയപ്പെടുന്ന റിപ്പോർട്ടറിൻ്റെ ബാർക്ക് റേറ്റിംഗ്.
24
അത് പക്ഷേ കഴിഞ്ഞ ആഴ്ചയിൽ 79.34 ആയിരുന്നു. 2 പോയിന്റ് താഴോട്ട് വന്നു എന്നുള്ളതാണ്. അതിൻ്റെ കാരണം എന്താണെന്നറിയാമോ? ഈ ശ്രീകണ്ഠൻ നായരും അരുൺകുമാറും ഒക്കെ കാണിക്കുന്ന ഇഷ്ടപ്പെടുന്ന ചില ആളുകളൊക്കെ ഉണ്ടല്ലോ. അപ്പം നേരത്തെ ഈ റിപ്പോർട്ടർ TV വന്നിട്ട് 24-ലേക്ക് പോകാൻ വേണ്ടിയിട്ട് കണ്ടുപിടിക്കണമായിരുന്നു, എവിടെയെങ്കിലുമൊക്കെ ഞെക്കണമായിരുന്നു. അപ്പോഴാണ് 24-ൻ്റെ ടീമിനൊരു ബുദ്ധി ഉദിച്ചു. ആഹാ, അവന്മാർ ലാൻഡിംഗ് പേജ് മേടിച്ചെങ്കിൽ സെക്കൻഡ് ലാൻഡിംഗ് പേജ് മേടിക്കാം. ഫസ്റ്റ് ലാൻഡിംഗ് പേജ് വിറ്റുപോയി, പിന്നെ ഓപ്ഷൻ എന്താ? Second landing page.
സെക്കൻഡായി
അപ്പോൾ അവർ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെക്കൻഡ് ലാൻഡിംഗ് പേജ് 24 മേടിച്ചു.
മേടിച്ചു.
അപ്പോൾ കേരള വിഷൻ്റെ റിമോട്ട് എടുത്തിട്ട് ഏത് കീ ഞെക്കിയാലും എന്തുണ്ടാവും? 24-ലേക്ക് സ്കിപ്പാവും. റിപ്പോർട്ടറിൽ നിന്ന് 24. ഇത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ, അല്ല, ഈ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകൾ റിസൾട്ട് വന്നിട്ട് അന്ന് രാവിലെ മുതൽ ശ്രീകണ്ഠൻ നായരും ഹാഷ്മിയും വിജയകുമാറും കൂടെ നിന്ന് പറയുന്നുണ്ടായിരുന്നു, ഏത് റിമോട്ടിൽ ഏത് ഞെക്കിയാലും കേരള വിഷൻ 24 വരും, 24 വരും. ഭയങ്കരമായിട്ട് അവർ പരസ്യം കൊടുത്തു. അപ്പോൾ പ്രബുദ്ധരായ മലയാളി എന്ത് ചെയ്തു? ചാനൽ ഓണാക്കി, റിപ്പോർട്ടർ കണ്ടു, ഏതെങ്കിലും ഒരു കീഴ് ഞെക്കി 24 വന്നു. പക്ഷേ എന്നിട്ട് അവർ കൃത്യമായിട്ട് ഏഷ്യാനെറ്റ് നമ്പർ ഞെക്കി ഏഷ്യാനെറ്റ് കണ്ടു.
അതെ, സത്യം.
സത്യം. അപ്പോൾ കോടികൾ വാരി എറിഞ്ഞാൽ പല വാർത്തകളും സൃഷ്ടിക്കപ്പെടാൻ പറ്റും, പല ടെക്നിക്കുകളും കാണാൻ പറ്റും. ഇപ്പോൾ ഞാൻ അവരെ കുറ്റം പറയുന്നില്ല, അവരെടുക്കുന്നൊരു രീതിയുണ്ട്. അതായത് നമ്മൾ കണ്ടു വളർന്ന ഒരു വാർത്താ സംസ്കാരത്തിൽ നിന്ന് പുതിയൊരു വാർത്താ സംസ്കാരം ഉണ്ടാക്കിയെടുക്കാൻ ഒരിക്കൽ നികേഷ് കുമാറിന് സാധിച്ചെങ്കിൽ, ഇന്ത്യ വിഷനുമായിട്ട് നികേഷ് കുമാറിന് സാധിച്ചെങ്കിൽ, പിന്നീട് ശ്രീകണ്ഠൻ നായർക്ക് അത് സാധിച്ചു.
അതെ അതെ, സാധിച്ചു.
മുഖമിനുക്കി വന്ന റിപ്പോർട്ടർ ടിവിയിലൂടെ റിപ്പോർട്ടർ ടീം റിപ്പോർട്ടർ മരമുറി ചാനൽ എന്നൊക്കെയാണ് ഈ ഓൺലൈനിൽ ഓരോരുത്തരൊക്കെ കളിയാക്കി വിളിക്കുന്നത്. അത് അവരുടെ മുതലാളിമാരുടെ കേസുമായി ബന്ധപ്പെട്ടാണ്, കുറ്റം പറയാനൊന്നും പറ്റില്ല. സരിത എസ് നായരെ സോളാർ സരിത എന്നല്ലേ വിളിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ പ്രമാദമായ കേസുമായി ബന്ധപ്പെട്ടാണ് പലരെയും നമ്മൾ അങ്ങനെ അഭിസംബോധന ചെയ്യുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ സ്വാഭാവികമായിട്ട് റിപ്പോർട്ടർ TV, പക്ഷേ നമുക്ക് റിപ്പോർട്ടർ TV രണ്ടാം സ്ഥാനത്ത് തന്നെ തുടരുകയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്, അത് ലാൻഡിംഗ് പേജിന് കൊടുത്ത കോടികളുടെ കണക്കാണ്. ഇനി റിപ്പോർട്ടർ TV അല്ല 24 ഒന്നാം സ്ഥാനത്തും റിപ്പോർട്ടർ TV രണ്ടാം സ്ഥാനത്തും അല്ല ഏഷ്യാനെറ്റ് രണ്ടാം സ്ഥാനത്തൊക്കെ പോയ ചരിത്രമുണ്ട്. ആ സമയത്ത് ഇവിടെ എന്താണ് സംഭവിച്ചിരുന്നത് വെച്ചാൽ വയനാട് ദുരന്തവും ശിരൂരൊരു പാവ പിടിച്ചവൻ ലോറി മറിഞ്ഞ അർജുൻ ലോറി മറിഞ്ഞ കേസുമായി ബന്ധപ്പെട്ട് ഇവർ ഉള്ള കഥകളും ഇല്ലാത്ത കഥകളും പൊടിപ്പും തൊങ്ങലും വെച്ച് 24 റിപ്പോർട്ടറും കൂടെ അടിച്ചപ്പോൾ ഏഷ്യാനെറ്റിനെ ഒന്ന് തോപ്പിക്കാൻ പറ്റി ഒരിക്കൽ.
അർജുൻ. സുജയ പാർവതിയും ടീമുകളും. അതെ അതെ അതെ
അത് എന്തൊക്കെ ആയിരുന്നു ഇവിടെ കാട്ടിക്കൂട്ടിയത്.
അതെ.
അപ്പോൾ ഈ ബാർക്ക് റേറ്റിംഗ് ഒക്കെ നല്ല രസമാണ്. നമ്മൾ വിചാരിക്കുന്ന പല ചാനലുകളിലെയും
അതൊരു സിനിമയിൽ പറയുന്നുണ്ടല്ലോ രോഹിത്, അതായത് ഈ ചാനൽ ചർച്ചയ്ക്ക് വേണ്ടിയിട്ടും അതുപോലെ പിന്നെ പൈസയ്ക്ക് വേണ്ടിയിട്ടും രണ്ട് എല്ലിൻ കഷ്ണത്തെ ഉറിഞ്ചി കുടിക്കുന്ന രണ്ട് നായ്ക്കളുടെ ഒരു കഥ അതിനകത്ത് എന്നിട്ട് നമ്മുടെ സിനിമയിൽ ലാലേട്ടൻ പറയുന്നുണ്ട്.
അപ്പോൾ
അതെനിക്ക് ഈ രണ്ട് ചാനലിനെ കാണുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് തോന്നാറുണ്ട്.
ഇതിനകത്ത് ഏഷ്യാനെറ്റ് ന്യൂസ് 95 പോയിന്റ്, റിപ്പോർട്ടർ ചാനൽ 77.99, 24 67.14, മനോരമ ന്യൂസ് 40.93. നാലാം സ്ഥാനത്ത് നിൽക്കുന്ന ചാനലും മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ചാനലും തമ്മിൽ 27 പോയിന്റിന്റെ വ്യത്യാസം ഉണ്ടെന്നുള്ളതാണ്. ഓക്കെ, മാതൃഭൂമി ന്യൂസ് 39.89, ജനം TV 20.04, Kairali news 17.92, news 18 Kerala 13.79, media 1 TV 8.9. ഈ ന്യൂസ് 18-ന്റെ മീഡിയ 1-ന്റെ അവസ്ഥ ആലോചിച്ച് നോക്കുക, കൈരളിക്കും താഴെ പോയി എന്നുള്ളതാണ്. കൈരളി അപ്പോൾ ഇടയ്ക്ക് വെച്ച് MV Govindan മാഷ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് വലിയ പത്രങ്ങളൊന്നുമില്ല, ആകെ ഒരു ദേശാഭിമാനിയും കൈരളി മാത്രമേ ഉള്ളൂ, ഈ കൈരളി പാർട്ടിക്കാർ പോലും കാണുന്നില്ല എന്ന് പറഞ്ഞാൽ ആ പരാതി തീർത്തിട്ടുണ്ടെന്ന് തോന്നുന്നു ഇവിടെ.
കൈരളിയുള്ളൂ. അതെ അതെ
അപ്പോൾ എന്ത് തന്നെ ആയാലും നേരോടെ നിർഭയം നിരന്തരം വാർത്തകൾ നൽകുന്ന ഏഷ്യാനെറ്റ് തന്നെ ഒന്നാം സ്ഥാനത്തേക്കുന്നു. പണം കൊടുത്താൽ പലതും വാങ്ങാൻ പറ്റുമെന്നൊരു വിചാരം പല മുതലാളിമാർക്കുമുണ്ട്.
അതെ,
എന്നാൽ പണം കൊടുത്തിട്ടും കാര്യമില്ല, ജനങ്ങൾ കൂടി വിചാരിക്കണം ഇത്തരം മേഖലകളിൽ പണിയെടുക്കുമ്പോൾ എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകേണ്ടത്.
സത്യം.
അപ്പോൾ പറയൂ.
വാർത്തകൾ എല്ലായ്പ്പോഴും സത്യസന്ധമായിരിക്കണം. അതോടൊപ്പം തന്നെ എന്തും, അതായത് കുറേ ഈ റിപ്പോർട്ടറിനെ ഞാൻ അവരെ അങ്ങോട്ട് ഡയറക്റ്റ് അധിക്ഷേപിക്കുകയല്ല, പക്ഷേ ഈ റിപ്പോർട്ടറായാലും 24 എടുത്ത് നോക്കിക്കഴിഞ്ഞാലും എന്തൊരു ചീഞ്ഞ വാർത്തയും വരെയും അതിനെ ഭയങ്കരമായിട്ട് അതിനൊരു തരത്തിലുള്ള എന്താ പറയുക ഇല്ലാത്ത ഇമ്പോർട്ടൻസ് കൊടുത്ത് അതിനങ്ങോട്ട് പരത്തിയടിച്ച് ചാനൽ ചർച്ചകൾ വയ്ക്കുന്ന ഒരു വൃത്തികെട്ട സ്വഭാവം ഈ രണ്ട് ചാനലുണ്ട്. അതായിരിക്കണം ഒരു പക്ഷേ റേറ്റിംഗിൽ ഇവർ താഴെ പോകാൻ കാര്യം.
അല്ല, റേറ്റിംഗിൽ പക്ഷേ നമ്മൾ ചിന്തിക്കേണ്ടുന്നൊരു സംഭവം ഞാൻ പറഞ്ഞുതരാം. മനോരമയും മാതൃഭൂമിയും ഒക്കെ താഴെ കിടക്കുകയാണ്. അവിടെയാണ് ഈ രണ്ട് പുതിയ പുതുമുഖ ചാനലുകൾ. ഇത്
പുത്തനച്ചി പെരപ്പുറം തൂക്കുമെന്നായിരിക്കും.
എന്തോ.
24 വന്നിട്ട് കുറച്ച് കാലമായി. റിപ്പോർട്ടർ എന്തായാലും 24-ന്റെ കോപ്പി ആയിട്ട് കളർ.
ഇതിലും ഗംഭീരമായിട്ട് നേരത്തെ രോഹിത് സൂചിപ്പിച്ചിലും ഗംഭീരമായിട്ടൊരു ചാനലായിരുന്നു മുകേഷ് കുമാറിന്റെ ഇന്ത്യ വിഷൻ. ആൾക്കാരെ തുറന്നു വെച്ചാൽ channel news is equal to India Vision എന്ന് പറഞ്ഞൊരു കാലം ഉണ്ടായിരുന്നു.
അന്ന് മൊണോപ്പൊളി അല്ലായിരുന്നു, അന്ന് വേറെ ആരുണ്ടായിരുന്നു? ഏഷ്യാനെറ്റ് ന്യൂസ് ഉണ്ടായിരുന്നു, മൊണോപ്പൊളി അല്ലായിരുന്നു, സോറി. അന്ന്
ഏഷ്യാനെറ്റ് ഉണ്ട്. ഏഷ്യാനെറ്റ് ബിഗിനിങ് ഇതിന്റെയൊക്കെ തലതൊട്ടപ്പൻ ഏഷ്യാനെറ്റ് ആണല്ലോ.
ആ ട്രെൻഡിങ്ങിൽ പിടിക്കാൻ ഇന്ത്യ വിഷനെ ഉണ്ടായിരുന്നുള്ളൂ.
എപ്പോഴും എനിക്ക് തോന്നുന്നു ഇന്ത്യ വിഷന്റെ ഒരു പാതയാണ് റിപ്പോർട്ടറും ഈ പറഞ്ഞ 24 പിന്തുടരുന്നത്, ട്രെൻഡിങ്ങിൽ പിടിച്ചു പോവുക എന്നുള്ളതാണ്.
അതെ, ഉറപ്പായിട്ടും.
പക്ഷെ അതിന്റെ ട്രെൻഡിങ് തീർന്നു കഴിയുമ്പോൾ ഇവരുടെ കാര്യത്തിൽ ഇത്തിരി സംശയമുണ്ട്.
അല്ല, അവർ കാലത്തിനൊപ്പം അവർ പണിയെടുക്കുന്നുണ്ട്, ഇല്ലെന്നല്ല, പണിയെടുക്കുന്നുണ്ട്.
പണിയെടുത്ത അവർക്ക് കൊള്ളാം.
പണി കൊടുത്തിട്ട് ഏഷ്യാനെയും എല്ലാം വേണ്ടി പണം ഇറക്കുന്നുണ്ട്. ഇത് രണ്ടും കൂടി അവർ ഒരുമിച്ച് കൊണ്ടുപോകുന്നു. എന്തായാലും റിപ്പോർട്ടർ ടിവിക്ക് വലിയ പരാജയമാണ്. കാരണം ഇത്രയും കോടികൾ മുടക്കി ലാൻഡിംഗ് പേജ് മേടിച്ചിട്ടും വീണ്ടും അവർ പോയിന്റ് 2 താഴത്തേക്ക് പോയി. പക്ഷേ 24 നോക്കൂ, 2 പോയിന്റ് ഉയർത്തിയിട്ടുണ്ട്. അവരുടെ നിലവാരം 2 പോയിന്റ് വർദ്ധിപ്പിച്ചു.
വാർത്തകളുടെ നിലവാരം അവർ കൂട്ടട്ടെ രോഹിത്തെ. എപ്പോഴും ഈ പറഞ്ഞ ഏഷ്യാനെറ്റൊപ്പമൊക്കെ വരാം.
ഇപ്പം ഞാൻ പറയും, ഇപ്പം നമ്മൾ കേരള വിഷനിൽ TV വെച്ചാൽ റിപ്പോർട്ടർ TV കാണുന്നു, അതിലൊരു വാർത്ത കാണുകയാണെന്ന് വെച്ചു. ഉടനെ നമ്മൾ വേറെ ഏതെങ്കിലും കീഴിലേക്ക് കേൾക്കുമ്പോൾ അതിലും കാണും. ഇതൊക്കെ കണ്ടിരിക്കാൻ നല്ല രസമാണ്. ഈ വാർത്തകളുടെ അവതരണവും ഇതിൻ്റെ ഗ്രാഫിക്സും, അല്ല എന്തായാലും ഈ ഗ്രാഫിക്സും
അതെ അതെ. പിന്നെ ഫുൾ ചോപ്പല്ലേ, പെട്ടെന്ന് നമ്മുടെ കണ്ണൊക്കെ അതിൽ കയറി ഉടക്കും.
കാര്യങ്ങളൊക്കെ കണ്ടിരിക്കാൻ നല്ലതാണ്.
അതെ, രസമാ രസമാ.
പക്ഷേ പിന്നെ എന്നിട്ട് ആളുകൾ ചെയ്യുന്നതെന്ന് അറിയോ? ഇതിൻ്റെ സത്യം അറിയാൻ വേണ്ടി ഏഷ്യാനെറ്റ് വെച്ചു.
അതെ, സത്യം.
അവിടെയാണ് യഥാർത്ഥത്തിൽ ഈ സംഭവം നടന്നത്. ഞാൻ കുറ്റം പറയുന്നതല്ല, എന്തായാലും എല്ലാ ചാനൽ പ്രവർത്തകരും ഒരു കൂട്ടം മാധ്യമ പ്രവർത്തകരുടെ അധ്വാനമാണ്, അത് നല്ല രീതിയിൽ വരട്ടെ.
അതെ, ഓക്കെ.